അഭിനയ മികവിൽ രാജ്യത്തിന് തന്നെ അഭിമാനമായി നിൽക്കുന്ന താരങ്ങളാണ് മമ്മൂട്ടിയും കമൽഹാസനും. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് പോലും ഇതുവരെ നേടാൻ കഴിയാതിരുന്ന ദേശീയ അവാർഡ് നിരവധി തവണയാണ് ഇവർ വാരിക്കൂട്ടിയിരിക്കുന്നത്. ഈ മഹാനടന്മാർ ഇപ്പോൾ സംഘപരിവാർ പ്രൊഫൈലുകളാൽ രൂക്ഷമായ കടന്നാക്രമണമാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നടൻ kamal haasan നടത്തുന്ന വിനോദ പാർട്ടികളിൽ കൊക്കൈൻ നൽകുന്നുവെന്ന ആരോപണമുയർത്തിയാണ് താരത്തിനെതിരെ ബി ജെ പി കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ ഗായിക സുചിത്ര പറഞ്ഞ കാര്യങ്ങളുടെ ചുവട് പിടിച്ചാണ് ബി ജെ പി വീണ്ടും കമലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. B J P Tamil Nadu vice president Narayanan Tirupati കമലിനെതിരെ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രസ്താവനയുടെ ചുവട് പിടിച്ച് രൂക്ഷമായ സൈബർ ആക്രമണമാണ് സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നും കമൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തന്റെ മുൻ ഭർത്താവ് karthik kumar കൊക്കൈൻ ഉപയോഗിക്കാറുണ്ടെന്നും തമിഴ് സിനിമാ ലോകത്ത് മയക്കുമരുന്ന് സാധാരണമാണെന്നുമാണ് സുചിത്ര ആരോപിച്ചിരുന്നത്. karthik kumar സ്വവർഗാനുരാഗിയാണെന്നും ധനുഷും ഐശ്വര്യ രജനീകാന്തും പരസ്പരം വഞ്ചിച്ചുവെന്നും സുചിത്ര ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇക്കൂട്ടത്തിലാണ് കമലിനെതിരെയും പരാമർശമുണ്ടായിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്ത് വലിയ ചർച്ചയാകുകയാണ് സുചിത്രയുടെ അഭിമുഖം. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ കമൽഹാസനെയും കാർത്തിക് കുമാറിനെയും ചോദ്യം ചെയ്യണമെന്നതാണ് ബി ജെ പി ഉയർത്തുന്ന ആവശ്യം. എന്നാൽ സുചിത്രയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെയാണ് ആദ്യം അന്വേഷണം വേണ്ടതെന്നാണ് സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരന്തരം ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കമലിനെതിരെ ആരോപണം ഉന്നയിക്കുക എന്നത് തമിഴ്നാട് ബി ജെ പിയിൽ ഇപ്പോൾ പതിവുള്ള കാര്യമായിരിക്കുകയാണ്. ഡി എം കെയും ഇടതുപക്ഷവും ഉൾപ്പെട്ട രാഷ്ട്രീയ സഖ്യത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ കമൽ തീരുമാനിച്ചതോടെ പരിവാറിന്റെ കടന്നാക്രമണവും രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തമിഴകത്തെ സ്ഥിതി ഇതാണെങ്കിൽ കേരളത്തിലും സമാനമായ വേട്ടയാടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടൻ മമ്മൂട്ടിയെ ലക്ഷ്യമിട്ടാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ രൂക്ഷമായി കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന mammootty സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് നടത്തിയ ചില പ്രതികരണങ്ങൾ മുൻനിർത്തി mammootty ഒരു തികഞ്ഞ വർഗീയവാദിയും മട്ടാഞ്ചേരി മാഫിയയുമാക്കി ചിത്രീകരിച്ചാണ് കടന്നാക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധങ്ങൾക്കും അപവാദങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതാകട്ടെ അറിയപ്പെടുന്ന സംഘപരിവാർ പ്രൊഫൈലുകളുമാണ്. മതതീവ്രവാദവും നികുതി വെട്ടിപ്പും സമാന്തര സമ്പദ് വ്യവസ്ഥയും ലഹരിയും ഗുണ്ടായിസവും നിയന്ത്രിക്കുന്ന മലയാള സിനിമാ ലോകത്ത് മട്ടാഞ്ചേരി മാഫിയ എന്ന ഒന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിന് നേതൃത്വം കൊടുക്കുന്നത് മമ്മൂട്ടിയാണെന്നുമാണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത്. ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന സിനിമയായിരുന്നു പുഴു എന്നും അത്തരമൊരു സിനിമയിൽ mammootty അഭിനയിച്ചത് ഹിഡൻ അജണ്ട മുൻനിർത്തിയാണെന്നുമാണ് പരിവാർ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ബിനാമി പേരിൽ പുഴു നിർമ്മിച്ചത് തന്നെ മമ്മൂട്ടിയാണെന്നാണ് സംവിധായികയുടെ ഭർത്താവ് പറയുന്നതെന്ന് പരിവാർ മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയതെന്നാണ് ആരോപണം. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന mammootty ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്നെഴുതിയ പുഴു എന്ന തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയായിരുന്നു എന്നതാണ് വെളിപ്പെടുത്തൽ.
ഹൈന്ദവ വിരുദ്ധത കാണിക്കാൻ ഒരു സ്ത്രീ സംവിധായികയെ മുൻനിർത്തിയുണ്ടാക്കിയ തട്ടിക്കൂട്ട് ചിത്രം യഥാർത്ഥത്തിൽ മെഗാസ്റ്റാറിന്റെ താല്പര്യം കൂടിക്കൊണ്ട് ചെയ്തതാണെന്ന വെളിപ്പെടുത്തൽ സിനിമാ രംഗത്തെ ഞെട്ടിച്ചിരിക്കുകയാണെന്നാണ് പരിവാർ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നത്. പുഴു സംവിധായികയും ഭർത്താവും തമ്മിലുള്ള ഭിന്നതയും മറ്റു ചില വിഷയങ്ങളും മുൻനിർത്തി ഒരു യൂട്യൂബ് ചാനലിൽ അവരുടെ ഭർത്താവ് നൽകിയ അഭിമുഖമാണിപ്പോൾ എല്ലാ സാമാന്യ മര്യാദയും ലംഘിച്ച് മമ്മൂട്ടിയെ വേട്ടയാടാനുള്ള ആയുധമാക്കി സംഘപരിവാർ പ്രൊഫൈലുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു കലാകാരനെ വിലയിരുത്തുന്നത് തന്നെ അപക്വമായ നടപടിയാണ്. mammootty എന്താണെന്നത് ഈ നാടിന് നല്ലതുപോലെ അറിയാം. അദ്ദേഹത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് ഇതുവരെയുള്ള ജീവിതം തന്നെയാണ് ഉദാഹരണം. സിനിമയെ സിനിമയായി കാണാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അതല്ലാതെ അതിനെ മതത്തിന്റെ കണ്ണിൽ കൂടി നോക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഏതെങ്കിലും പ്രൊഫൈലുകൾ മമ്മൂട്ടിയെ വർഗീയവാദിയായി ചിത്രീകരിച്ചാൽ വർഗീയവാദിയായി പോകുന്ന ആളുമല്ല mammootty. രാഷ്ട്രീയത്തിലും കൃത്യമായ നിലപാടും വീക്ഷണവുമുള്ള വ്യക്തി തന്നെയാണ് mammootty. കൈരളി ചാനലിന്റെ ആരംഭകാലം മുതൽ ഇന്നുവരെ അതിന്റെ തലപ്പത്ത് അദ്ദേഹം ഇരിക്കുന്നതും ഉറച്ച നിലപാടുള്ളത് കൊണ്ടാണ്. വിമർശനം ഭയന്ന് മോഹൻലാൽ കൈരളി ഡയറക്ടർ ബോർഡിൽ നിന്നും പിൻവാങ്ങിയപ്പോഴും എടുത്ത നിലപാടിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ് mammootty. ഗുജറാത്തിൽ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ വർഗീയ കലാപം ഉണ്ടാകില്ലായിരുന്നുവെന്ന് ആർജവത്തോടെ വിളിച്ചു പറയാൻ മമ്മൂട്ടിയെ പ്രേരിപ്പിച്ചതും അദ്ദേഹം പിന്തുടരുന്ന രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ബോധത്തെ ഏതെങ്കിലും മതത്തിന്റെ ചട്ടക്കൂടിലൊതുക്കി വർഗീയവാദിയാക്കാൻ ശ്രമിച്ചാൽ ആ പരിപ്പെന്തായാലും ഈ കേരളത്തിൽ വേവുകയില്ല. ഏതെങ്കിലും പരിവാർ പ്രൊഫൈലുകളിൽ നിന്നും എന്തെങ്കിലും വിമർശനമുയർന്നാൽ തളർന്നു പോകുന്ന മനക്കരുത്തല്ല മമ്മൂട്ടിയുടേതെന്നതും അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നവർ ഓർക്കുന്നത് നല്ലതാണ്.